F C ഗോവയോട് വിട പറയുമ്പോൾ ഇനി എങ്ങോട്ട് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവും ഉണ്ടായിരുന്നില്ല. മുന്നിലുള്ളത് kerala blasters മാത്രം. കേരളത്തിലെ ആരാധകരുടെ സ്നേഹം അതൊരു അത്ഭുതമാണ്. ബ്ലാസ്റ്റേഴ്സിനായി മൈതാനങ്ങളിൽ അവർ തീർക്കുന്ന അന്തരീക്ഷം അവിശ്വസനീയമാണ്. ഏതൊരു ഫുട്ബോൾ താരവും ഈ ആരാധക കൂട്ടത്തിന്റെ ആരവങ്ങൾക്ക് മുന്നിൽ പന്ത് തട്ടാൻ ആഗ്രഹിക്കും. ബ്ലാസ്റ്റേഴ്സുമായി കരാറിലെത്തിയ ശേഷം മൊറോക്കൻ ഫോർവേഡ് നോഹ് സദോയിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. മറ്റൊരു I S L season പടിവാതിൽക്കലെത്തി നിൽക്കുന്നു. കഴിഞ്ഞ തവണ മികച്ച പ്രകടനം നടത്തിയ പ്രധാന മുഖങ്ങളൊന്നും ഇത്തവണ blasters നിരയിലില്ല. താരങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് സമൂഹ മാധ്യമങ്ങളിലടക്കം ക്ലബിനെതിരെ ആരാധകരുടെ രൂക്ഷ വിമർശനത്തിന് കാരണമായി. കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് ജേതാവായ Dimitrios ഡയമന്റക്കോസ് എന്ന മഞ്ഞപ്പടയുടെ സ്വന്തം ദിമിയുടെ പടിയിറക്കമാണ് ആരാധകരിൽ കടുത്ത നിരാശ പടർത്തിയത്. പ്രധാന എതിരാളികളായ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും എഫ് സി ഗോവയുമെല്ലാം ട്രാൻസ്ഫർ മാർക്കറ്റിൽ നിന്ന് വിദേശ പടക്കോപ്പുകളെ കൂടാരത്തിലെത്തിച്ച് ടീം ശക്തമാക്കുമ്പോൾ blasters മാനേജ്മെന്റ് പലപ്പോഴും കാഴ്ചക്കാരുടെ റോളിലായിരുന്നു. എന്നാൽ ഒരൊറ്റ സൈനിങ് എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമായി. Noah Sadaoui, the Moroccan boxer. ദിമിയുടെ പകരക്കാരനാകാനാകുമോ ഈ മുൻ എഫ് സി ഗോവൻ താരത്തിന്? താരത്തിന്റെ സൈനിങ്ങിന് ശേഷം പതിവ് പോലെ ചോദ്യശരങ്ങളെത്തി. എന്നാൽ മറുപടിക്ക് അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. പ്രീ സീസൺ മത്സരങ്ങൾക്ക് ശേഷം പുതിയ പരിശീലകൻ മിക്കേൽ സ്റ്റാറയുടെ കീഴിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ പരീക്ഷണശാലയായ ഡ്യൂറൻഡ് കപ്പ് ആദ്യ അംഗം നിലവിലെ I S L ചാമ്പ്യന്മാരായ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ കൊമ്പന്മാരുടെ വിജയം എതിരില്ലാത്ത എട്ട് ഗോളിന്. ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്ന്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഹാട്രിക് പ്രകടനവുമായി മഞ്ഞക്കുപ്പായത്തിൽ നോഹ സദോയിയുടെ grand entry. C I S F പ്രൊട്ടക്ടേഴ്സിനെതിരായ group ഘട്ടത്തിലെ മറ്റൊരു മത്സരത്തിലും ഹാട്രിക്. മൂന്ന് മത്സരങ്ങൾക്കിടെ രണ്ട് ഹാട്രിക്കുമായി ആരാധകരുടെ പ്രതീക്ഷയ്ക്ക് കരുത്തു പകരുന്ന പ്രകടനം. ഡ്യൂറൻഡ് കപ്പിലെ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് blasters നേടിയത് പതിനാറ് ഗോളുകളായിരുന്നു. അതെ, blasters ശരിയായ ട്രാക്കിലാണ്. I S എല്ലിലും ഇതേ ഫോം തുടരാനായാൽ അത്ഭുതങ്ങളാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എതിർ പ്രതിരോധത്തെ ഭേദിച്ച് കുതിച്ചു കയറാനും അർദ്ധാവസരങ്ങളിൽ പോലും ഗോൾ കണ്ടെത്താനുമുള്ള മികവാണ് സദോയിയുടെ പ്രത്യേകത. Four two three one, four three three ഫോർമേഷനുകളിൽ പരിശീലകർക്ക് ഫലപ്രദമായി ഉപയോഗിക്കാനാകുന്ന ഫോർവേഡ്. ഗോൾ അടിക്കാനും അടിപ്പിക്കാനും മിടുക്കൻ. സ്ട്രൈക്കറായും റൈറ്റ് വിങ്ങറായുമെല്ലാം വിവിധ പൊസിഷനിൽ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും താരത്തിന് പ്രിയം ഇടതുവിങ്ങിൽ കളിക്കാനാണ്. ഡ്രിബിളിംഗ് മികവും കൗണ്ടർ അറ്റാക്കിലെ സ്പീഡുമെല്ലാം എതിരാളികൾക്ക് പലപ്പോഴും വെല്ലുവിളിയാകും. കഴിഞ്ഞ സീസണിൽ I S എല്ലിലും സൂപ്പർ കപ്പിലും ഡ്യൂറൻഡ് കപ്പിലുമായി ഗോവയ്ക്ക് വേണ്ടി മുപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ ഇറങ്ങിയ മുപ്പതുകാരൻ അടിച്ചുകൂട്ടിയത് പതിനെട്ട് ഗോളുകൾ, ഏഴ് ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തു. I S എല്ലിൽ മാത്രം പതിനൊന്ന് ഗോളും അഞ്ച് അസിസ്റ്റും സദോയിയുടെ പേരിലുണ്ട്. ക്രിസ്ത്യാനോയുടെ കളിശൈലി ഏറെ ഇഷ്ടപ്പെടുന്ന മൊറോക്കൻ താരത്തിന്റെ റോൾ മോഡൽ പക്ഷേ സി ആർ സെവൻ അല്ല, തന്റെ അച്ഛനാണ്. കസബ്ലാങ്കയിലെ തെരുവിൽ പന്ത് തട്ടിയാണ് തുടക്കം. ഉയർച്ച താഴ്ചകളുടേതായിരുന്നു ഫുട്ബോൾ കരിയർ. മൊറോക്കോയിലെ വിദാദ് കസബ്ലാങ്കയുടെ യുവതരയിൽ നിന്നാണ് പ്രൊഫഷണൽ ഫുട്ബോളിലേക്കുള്ള വരവ്. മേജർ ലീഗ് സോക്കറിലെ ന്യൂയോർക്ക് റെഡ് ബുള്ളിന്റെ യൂത്ത് ടീമിന് വേണ്ടിയും കളത്തിലിറങ്ങി. രണ്ടായിരത്തി പതിമൂന്നിൽ Israel Premier League club Maccabi ഹൈഫയിൽ, ഇതിനിടെ മൊറോക്കൻ ദേശീയ ടീമിലും ഇടം പിടിച്ചു. തുടർന്ന് വിവിധ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച താരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് എത്തുന്നത്. Pereyra Diaz, Alvaro Vazquez, Adrian Luna Kerala ബ്ലാസ്റ്റേഴ്സിനെ സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ച സുന്ദര ട്രയോ. ഇവാൻ വുക്കുമാനോവിച്ചിന്റെ തന്ത്രങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ ഈ കൂട്ടുകെട്ട് ബ്ലാസ്റ്റേഴ്സിനെ എത്തിച്ചത് ഫൈനൽ വരെയാണ്. കലാശപ്പോരിൽ ഹൈദരാബാദ് എഫ് സിയോട് ഷൂട്ടൌട്ടിൽ തലതാഴ്ത്തി മടങ്ങിയ മാർച്ചിലെ ആ ദിനം ആരാധകരുടെ മനസ്സിൽ നൊമ്പരമായി ഇന്നും അവശേഷിക്കുന്നുണ്ട്. തുടർന്നുള്ള സീസണുകളിലും മഞ്ഞക്കുപ്പായത്തിൽ പുതിയ താരോദയങ്ങൾ ഉണ്ടായെങ്കിലും ഇങ്ങനെയൊരു ഡെഡ്ലി കോംബോയെ ലഭിച്ചില്ല. എന്നാൽ പുതിയ സീസണിനായി തയ്യാറെടുക്കുന്ന ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷ നൽകുന്നതാണ് ഡ്യൂറൻ കപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിലെ ആ മൂന്ന് മത്സരങ്ങൾ. മിക്കേൽ സ്റ്റാറയുടെ പരിശീലനത്തിൽ Adrian Luna, Kwame Peprah, Noah Sadaoui സഖ്യം ഉദയം ചെയ്തിരിക്കുന്നു. കളിക്കളത്തിൽ അത്ര മനോഹരമായാണ് ഈ ട്രയോ പന്ത് തട്ടുന്നത്. ഈ ഫോം I S എല്ലിലും തുടരാനായാൽ, ലൂണയുടെ തന്ത്രങ്ങൾ മൈതാനങ്ങളിൽ നടപ്പിലാക്കാൻ നോഹക്കും പെപ്രയ്ക്കും സാധിച്ചാൽ മോഹക്കപ്പിലേക്കുള്ള blasters പ്രയാണം എളുപ്പമാകും.